അടുത്തിടെ ഒരു പതിമൂന്ന് വയസ്സ് പെൺകുട്ടി താൻ ചെയ്തത് വലിയ ഒരു ക്രിമിനൽ കുറ്റമാണ് എന്ന തിരിച്ചറിവ് അതിനില്ല. ഇത്രയും വലിയൊരു കേസിലാണ് ആ കുട്ടി അകപ്പെട്ടിരിക്കുന്നത് എന്നൊരു സെൻസേഷൻ പോലും, ആ ഒരു സെൻസിബിലിറ്റി പോലും ഇന്ന് ധാരാളം കൗമാരക്കാരികൾക്ക് ഉണ്ടോ? കൗമാരക്കാരന്മാർക്ക് ഉണ്ടോ? ഈ പതിമൂന്ന് വയസ്സുകാരി തന്നോടൊപ്പം കൂടെ ഓടി ചാടി രസിച്ച് തമാശ പറഞ്ഞ സ്വന്തം ബന്ധുക്കളായിട്ടുള്ള മൂന്ന് കുട്ടികളെ, ഇതിനെക്കാട്ടിലും ഇളയതും തൊട്ടടുത്ത പ്രായവും സമപ്രായമായിരുന്ന ബന്ധുക്കളായ മൂന്ന് കുട്ടികളെ തള്ളി വെള്ളത്തിലിട്ട് കൊന്നുകളഞ്ഞു. അപ്പൊ അങ്ങനെ കേസായല്ലോ. അന്വേഷണത്തിൽ ഈ കുഞ്ഞ് പറയുകയാണ്, പതിമൂന്ന് വയസ്സുകാരി കൊലപാതകി പറയുകയാണ്, തന്നെ കളിയാക്കി, തനിക്ക് നാണക്കേടുണ്ടായി, അപമാനിതയായി, അതുകൊണ്ട് ഞാൻ അവരെ കൊന്നു, വളരെ ലാഘവത്തോടു കൂടി, ഒരു കൂസലുമില്ലാതെ. അപ്പൊ ഇന്നേ കാലത്ത് ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ക്രിമിനൽ ഏഴ് വയസ്സുകാരനാണ്. നിങ്ങൾ വളരെ ഗൗരവമായിട്ട് എടുക്കേണ്ട സംഗതിയാണിത്. ഞാൻ മെഡിട്രീന, Kollam ഐത്തിലുള്ള മെഡിട്രീന ഹോസ്പിറ്റലിലെ സൈക്കോളജിസ്റ്റാണ്. ഇരുപത്തിരണ്ട് വർഷം മേളിൽ, ഇത് ഇരുപത്തിമൂന്നാമത്തെ വർഷമാണ് ഞാൻ ഈ വർക്ക് ചെയ്യുന്നത്. നേരത്തെ ഉപാസന ഹോസ്പിറ്റലും കൊല്ലത്തെ മറ്റ് പല ഹോസ്പിറ്റലും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നാലര വർഷം മേളിലായി മെഡിട്രീന ഹോസ്പിറ്റലിൽ. കൊറോണ വന്നു പോയതിനു ശേഷം പ്രത്യേകിച്ചും കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് വളരെ തീവ്രമാണ് കുട്ടികളുടെ മനസ്ഥിതി, വളരെ ഭയാനകമാണ്. കുഞ്ഞുങ്ങളിൽ, കുട്ടികളിൽ വളരെ ചെറിയ പ്രായം മുതൽ തന്നെ നമ്മൾ വായിച്ചു വളരുന്ന നല്ല നല്ല പുസ്തകങ്ങൾ, ജീവിതഗന്ധിയായിട്ടുള്ള കഥകൾ ഒന്നും തന്നെ ഇന്നേ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്നില്ല. കൊച്ചു പ്രായം മുതൽ തന്നെ അവർ ഇൻസെൻസിബിൾ ആയിട്ടുള്ള, അവർക്ക് എന്തൊക്കെയോ ഇഷ്ടമുള്ള എന്തൊക്കെയോ തരം മൊബൈൽ ഫോണിലൂടെ കണ്ടുപോവുകയാണ്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളിത് ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല ഈ പതിമൂന്ന് വയസ്സുകാരി കൊച്ച് ചെയ്തത്. അതിനാൽ അഞ്ച് വയസ്സ് പ്രായം മുതൽ തന്നെ കുഞ്ഞുങ്ങളെ ക്രാഫ്റ്റ് ചെയ്യണം, മോൾഡ് ചെയ്യണം, മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം നൽകേണ്ടതുണ്ട്, വാല്യൂ എഡ്യൂക്കേഷൻ.
നിങ്ങൾക്ക് തീർച്ചയായിട്ടും എൻ്റെ സേവനം നേടാം. Counselling, psychology, psychotherapy, relaxation techniques. വെറുതെ ഒരു ഉപദേശമോ നിർദ്ദേശമോ ഒന്നുമല്ല നമുക്ക് ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവും, ഗ്യാരണ്ടി. വീട്ടിൽ ചെന്ന് ഹോംവർക്കൊന്നും ചെയ്യാനില്ല നമ്മുടെ എൻ്റെ സിസ്റ്റത്തിൽ. അതിനാൽ നിങ്ങൾക്ക് എൻ്റെ സേവനം എടുക്കാം, സേഫാണ്. കാരണം മരുന്നൊന്നുമില്ലല്ലോ, ഔഷധരഹിതമല്ലേ. അതുകൊണ്ട് ഒരു കുഞ്ഞിന് ഒരു അസ്വസ്ഥത ഉണ്ടായി അല്ലെങ്കിൽ ഒരു വിഷയമായിട്ടല്ല മാത്രം ആയിട്ട് വരേണ്ടത്. അല്ലാതെ തന്നെയും എല്ലാ കുഞ്ഞുങ്ങളെയും ഇപ്പം നമ്മൾ വണ്ടിയൊക്കെ സർവീസ് ചെയ്യത്തില്ലേ, വാഹനം നിത്യേന കഴുകി വൃത്തിയാക്കി യഥാവിധി യഥാസമയം നിങ്ങൾ സർവീസ് സെൻറ്ററിൽ കൊടുത്ത് വണ്ടി സർവീസ് ചെയ്യത്തില്ലേ, അതുപോലെ വേണം. എല്ലാവർക്കും ഇത് ആവശ്യമാണ്. സ്ട്രെസ് മാനേജ്മെൻറ്റും ആങ്കർ മാനേജ്മെൻറ്റും സ്വഭാവ രൂപീകരണവും ഒക്കെ വിദ്യാഭ്യാസത്തിൽ ഏകാഗ്രതയും ഓർമ്മശക്തിയും ഒക്കെ നേടാൻ നമ്മുടെ കൗൺസിലിംഗ്, നമ്മുടെ സൈക്കോളജി തീർച്ചയായിട്ടും നമ്മൾ വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. വെറുതെ ഒരു ഉപദേശ നിർദ്ദേശമല്ലെന്ന് മനസ്സിലാക്കും. തീർച്ചയായിട്ടും വരിക. അതുകൊണ്ട് അഞ്ച് വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് നോക്കാം. അതുകൊണ്ടൊരു വിഷയമായിട്ട് വരാൻ നിൽക്കരുത്. അല്ലെങ്കിൽ തന്നെയും നമുക്കിവിടെ students learning support, behavioural modification ഉണ്ട്. ഇല്ല, എനിക്ക് സ്വന്തമായിട്ട് മുഖത്തലയിൽ N P School of Thoughts positive thinking centre എന്നുള്ള സ്ഥാപനമുണ്ട്. Nine six zero five seven four three five nine six എൻ്റെ നമ്പർ. നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാം. Kollam Meditrina hospital, അയത്തിലുള്ള ഹോസ്പിറ്റൽ വേണമെങ്കിൽ എന്നെ വന്ന് കാണാം, നിങ്ങളുടെ ഇഷ്ടം.